ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ മീനഭരണിയോടനുബന്ധിച്ച് വരിനെല്ല് സമർപ്പണം നടന്നു.
കാളി ദാരിക യുദ്ധത്തിൽ മുറിവേറ്റ ദേവിക്കായി അശ്വതി പൂജയ്ക്ക് ശേഷം ഭരണി ദിവസം പുലർച്ചെ സരസ്വതിയാമത്തിൽ നടത്തുന്ന വിശേഷാൽ പൂജയ്ക്ക് നിവേദിക്കുന്ന പായസത്തിനായാണ് ഔഷധ ഗുണമുള്ള വരിയേരി ഉപയോഗിക്കുന്നത്. വർഷങ്ങളായി ക്ഷേത്രത്തിൽ വരിയേരി എത്തിക്കുന്ന കൊരഞ്ഞിയൂർ കീഴാപ്പാട്ട് തറവാട്ടിലെ ദിവാകരൻ നായരുടെ നേതൃത്വത്തിലുള്ള സംഘം വടക്കേ നടയിൽ വെച്ച് വരിയേരി സമർപ്പിച്ചു. Cochin Devaswom Board Deputy Commissioner Sunil Kartha, Assistant Commissioner MR Mini, Manager K Vinod, ഉപദേശക സമിതി സെക്രട്ടറി A Vijayan എന്നിവർ പങ്കെടുത്തു.
എന്നീ വഴിപാട് സാധനങ്ങൾ ദേവസ്വത്തിന്റെ വിവിധ ഭക്തജനങ്ങളോട് പ്രത്യേകം ശ്രദ്ധിക്കുന്നു. ക്ഷേത്രത്തിലെ എല്ലാ വഴിപാടുകളും ദേവസ്വം കൗണ്ടറിൽ നിന്ന് രസീതെടുക്കേണ്ടതാണ്. പ്രധാന വഴിപാടായി തട്ടം, പട്ട്, സ്വർണ്ണത്താലി, ആറുപൂവ് എന്നിവ നെയ്യ്, മഞ്ഞ.
കൊടുങ്ങല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ഇന്നലെ കാലത്ത് 11 മണിക്ക് കോഴിക്കല്ല് മൂടി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഭരണി മഹോത്സവത്തിൻ്റെ നാളുകളാണ്. 31-ാം തീയതിയാണ് അശ്വതി കാവുതീണ്ടൽ. അശ്വതി കാവുതീണ്ടലിൻ്റെ അന്ന് 12 മണിക്ക് നട അടയ്ക്കും. അതിനുശേഷം 3:30-യോടുകൂടി കാവുതീണ്ടൽ നടക്കും. അതിനുശേഷം ഭരണിയുടെ അന്ന് പുലർച്ചെ കാളിയാമത്തിൽ ഭഗവതിക്ക് നിവേദിക്കുന്ന, അതായത് കാളിദാരിക യുദ്ധം കഴിഞ്ഞ് ഭഗവതിയുടെ ശരീരത്തിൽ നിന്നും വ്രണം മുറിവുകളൊക്കെയായി അത് കഴിഞ്ഞ് അതിനുശേഷം ഭഗവതി ആദ്യം കഴിക്കുന്ന ഭക്ഷണം, അതായത് ആദ്യം കഴിക്കുന്ന നിവേദ്യം വരി നെല്ലുകൊണ്ട് കുത്തി ഉണ്ടാക്കുന്ന വരിയരി പായസമാണ് ഏറ്റവും ആദ്യം കഴിക്കുന്ന നേദ്യം. ആ വരിയരി ആ നെല്ല് വർഷങ്ങളായിട്ട് കീഴേപ്പാട്ട് തറവാട്ടിലെ കുടുംബാംഗങ്ങളാണ് ഇവിടെ കൊണ്ടുവരാറുള്ളത്. അവരിതേ ആ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. കീഴേപ്പാട്ട് തറവാട്ടിലെ കീഴേപ്പാട്ട് സ്ഥല കൊഴിഞ്ഞൂർ കൊഴിഞ്ഞൂർ കീഴേപ്പാട്ട് തറവാട്ടിലെ കുടുംബാംഗങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അവർ ഇതിപ്പോൾ ഇവിടെ ചുവന്ന പട്ട് വിരിച്ച് അതിലേക്ക് ചൊരിഞ്ഞ് ഭഗവതിക്ക് സമർപ്പിച്ചു. അപ്പോൾ എല്ലാവർക്കും ഭരണി ആശംസകൾ നേർന്നുകൊള്ളുന്നു. കൊച്ചി ദേവസ്വം ബോർഡ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഭരണി ആശംസകൾ.